എന്നോട് ക്ഷമിക്കണമേ. എന്നാൽ സത്യം ഇതാണ്. ആ, അനേകരെ സംബന്ധിച്ചും ഇതായിരിക്കും സത്യം. സുവിശേഷവൽക്കരണത്തിലേക്ക് വന്നിട്ടുള്ളവരുടെ ലോകം നീ പറഞ്ഞത് തന്നെയായിരിക്കും. നിത്യനായ വിധിയാളനോട് പറയുന്ന മറുപടി. ഞാനോർത്തു അതും പിച്ചും പേയും പറച്ചിലാണെന്ന്. എനിക്ക് ക്ഷീണവും ഉറക്കവുമായിരുന്നു. എന്റെ അപ്പസ്തോലന്മാർ അവരെ വേണ്ടതെല്ലാം പഠിപ്പിച്ചതാണെങ്കിലും തങ്ങളെ തന്നെ ന്യായീകരിക്കാൻ അവർ പറയുന്ന കാരണങ്ങൾ. അവർ പലപ്പോഴും സത്യത്തെ അംഗീകരിക്കയില്ല. പിച്ചും പേയും പറച്ചിലായി സത്യത്തെ തെറ്റിദ്ധരിക്കും. സത്യം അവർ ഓർത്തിരിക്കയില്ല. കാരണം അവർക്ക് ഉറക്കവും ക്ഷീണവുമാണ്. ഉപകാരമില്ലാത്തതും ക്ഷണികവും പാപങ്ങളായിട്ടുള്ളവയും ധാരാളമായി ചെയ്യുന്നതിന്റെ ക്ഷീണം. ഒരു കാര്യം മാത്രമേ ആവശ്യമുള്ളൂ, ദൈവത്തെ അറിയുക എന്നത് മാത്രം.